അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി നബി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഒരു ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി അദ്ദേഹം ചോദിച്ച ചോദ്യം, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം ഏത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ആദ്യമായി മറുപടി പറഞ്ഞത് നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി അദ്ദേഹം ചോദിച്ചു, തുമ്മ അയ്യു, പിന്നെ ഏതാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത് ബിറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. ഏതെല്ലാം മേഖലയിലൂടെ അവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ, മാനസികമായും ശാരീരികമായും എല്ലാ നിലക്കും അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് അനിഷ്ടകരമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അവരെ വിഷമിപ്പിക്കാതിരിക്കുകയും അവരെ പ്രയാസപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. മക്കൾ അവർക്ക് കൺകുളിർമയായി മാറണം. വിശുദ്ധ ഖുർആനിൻ്റെ പല സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. വബിൽ വാലിദൈനി ഇഹ്സാന വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ലുഖ്മാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സംഭവം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം തൻ്റെ മകന് നൽകിയ ഉപദേശങ്ങളിലും നമുക്ക് ആ ഒരു കാര്യം കാണുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുവാൻ പാടില്ല, അവരോട് ധിക്കാരം കാണിക്കുവാൻ പാടില്ല. ആ ഒരു മഹത്വം അവർക്കുണ്ട്. ഇവിടെ നമസ്കാരത്തെയും അതുപോലെ തന്നെ മാതാപിതാക്കളോട് കാണിക്കുന്ന നന്മയെയും ആദ്യം എടുത്തു പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ജിഹാദ് മോശമാണ്. അതായത് മൂന്നാമതായി അദ്ദേഹം ചോദിച്ച പിന്നെ ഏത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ് എന്നാണ്. അപ്പോൾ ജിഹാദ് അവസാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ജിഹാദിന് തീരെ മഹത്വമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ് സൂചിപ്പിച്ചു, സാഹചര്യങ്ങൾക്കും സമയങ്ങൾക്കും സ്ഥലങ്ങൾക്കും ചോദിച്ചു വരുന്ന വ്യക്തികൾക്കും എല്ലാം അനുസരിച്ചു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടികൾ ഉണ്ടാകാറുള്ളത്. ഏറ്റവും നല്ല കർമ്മത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പല ഹദീസുകളിലും പല റിവായത്തുകളിലും നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കൽ എന്നാണ് എങ്കിൽ ചില ഹദീസുകളിൽ നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ചില സ്വഹാബിമാർ ഉപദേശം ചോദിച്ചു വന്നപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഉപദേശങ്ങളാണ് കൊടുത്തത്. കോപിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വേറെ ചില ആളുകൾക്ക് വേറെ ചില ഉപദേശങ്ങൾ കൊടുത്തു. അപ്പൊ ചോദിച്ചു വരുന്ന ആളുകളുടെ അവസ്ഥകളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും സമയവും സ്ഥലവും എല്ലാം നോക്കിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അതിൻ്റെ അർത്ഥം ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണ് എന്നല്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പറയുകയുണ്ടായി. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുകയാണ്, ഇമാം ഇബ്നു ബുസൈറ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിഹാദ് ശരീരം മുഴുവൻ കൊണ്ടുമുള്ള പ്രവർത്തനമാണ്. ജീവൻ തന്നെ അള്ളാഹിന്റെ മാർഗത്തിൽ ത്യജിക്കലാണ്. അതേ സ്ഥാനത്ത് നമസ്കാരത്തിൽ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് അങ്ങേയറ്റം ക്ഷമ ആവശ്യമുള്ള കാര്യമാണ്. നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്തും അതിൻ്റെ ആദ്യ സമയങ്ങളിലും നിർവഹിക്കലും നമസ്കാരത്തിൻ്റെ സമയങ്ങളുടെ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കലും മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളതിൽ സൂക്ഷ്മത പാലിക്കലുമെല്ലാം ഒരു മനുഷ്യന്റെ നിത്യജീവിതത്തിൽ സ്ഥിരമായി വരേണ്ടുന്ന കാര്യമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും ഭയഭക്തിയുമുള്ള ആളുകൾക്കല്ലാതെ അത് നിലനിർത്തിക്കൊണ്ടുപോകുവാനും ശാശ്വതമാക്കുവാനും സാധിക്കുകയില്ല എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റെതായ ത്യാഗങ്ങളുണ്ട്, ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റെതായ പരിശ്രമ മേഖലകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവയെല്ലാം മഹത്വമേറിയതാണ് ഇതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ചില സംഗതികൾ ചിലത് ചിലതിനേക്കാൾ കൂടുതൽ മഹത്വമുള്ളതും അത് സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് കൊണ്ട് മാറി വരുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമസ്കാരം ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. ആ നമസ്കാരത്തിന്റെ സ്വാധീനമാണ് മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അത് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് ആദ്യം ഇവിടെ പറഞ്ഞു. പിന്നെ പറഞ്ഞത് മാതാപിതാക്കൾക്കുള്ള നന്മ ചെയ്തു കൊടുക്കുന്ന വിഷയത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ജിഹാദിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു വ്യക്തി യുദ്ധം ചെയ്ത് മരിക്കുന്ന പക്ഷം അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു. ആറോളം പ്രത്യേകതകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ജിഹാദ് ചെയ്ത് മരിക്കുന്ന ആളുകൾക്കുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരലോകത്ത് അവർ വരുമ്പോൾ കസ്തൂരിയുടെ സുഗന്ധം അവരുടെ രക്തത്തിനുണ്ടായിരിക്കും എന്ന് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഏറെ മഹത്വമുള്ള ഒരുപാട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അദ്ദേഹം പിന്നെ പറയുകയാണ്, വലവിസ്തസത്തുഹു ലസാദനി, ഞാൻ ഈ കുറച്ച് 2-3 തവണയാണ് പിന്നെ ഏതാണ് പിന്നെ ഏതാണ് എന്ന് ചോദിച്ചത്. എന്നാൽ ഇനിയും ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇനി ഏതാണ് പ്രവാചകരെ എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ എനിക്ക് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുമായിരുന്നു കൂടുതൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മങ്ങൾ ഏതൊക്കെയാണ് എന്ന് വീണ്ടും വീണ്ടും എനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമായിരുന്നു എന്നുകൂടി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ചുരുക്കത്തിൽ നമസ്കാരത്തിന്റെ പ്രാധാന്യവും മാതാപിതാക്കളോട് കാണിക്കുന്ന ബഹുമാനവും അതേപോലെ അവരോടുള്ള സ്നേഹവും കാരുണ്യവും അനുകമ്പയും അലിവും, അതോടൊപ്പം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള കഠിനാധ്വാനവും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദും, അതിന്റെ എല്ലാ മഹത്വങ്ങളാണ് നമ്മൾ ഈ ഹദീസിലൂടെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.